ശരി, ശ്രീ എം കെ Haridas, ഇത് വള കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ ഇത്ര ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ പോലീസിനെ ഏതെങ്കിലും രീതിയിൽ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടും മദ്യപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും മറ്റൊരു കേസിൽ കുടുക്കി അതുവഴി അത് വളർത്തിയെടുത്ത് വളർത്തിയെടുത്ത് കാപ്പ ചുമത്തുന്നതിൽ വരെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്ന പോലീസായി മാറിയിരിക്കുകയാണ് നിരപരാധികൾക്കെതിരെ. അത് പോലീസിന് അനിഷ്ടം തോന്നിയാൽ അങ്ങനെ സംഭവിക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. ഇവിടെയും ഗുണ്ടാ ആക്ട് ചുമത്തുവാനുള്ള ശ്രമം വരെ ഉണ്ടായി, കാപ്പ ചുമത്തുവാനുള്ള ശ്രമം ഉണ്ടായി. ഇതെങ്ങോട്ടാണ് പോകുന്നത്?
നോക്കൂ, ഇവിടെ ഈ ചർച്ചയിൽ സത്യത്തില് ശ്രീ ജയരാജനെ കിട്ടിയത് നല്ലതാണ്. കാരണം ഇത് ഈ പോലീസുകാരുടെ ഒരു മാനസിക പ്രശ്നം കൂടിയാണ്. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് ആണല്ലോ. അപ്പൊ അദ്ദേഹം അതിനൊരു മാനസിക അവസ്ഥയുള്ള, ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള കുറെ പോലീസുകാര് സേനയിലുള്ളത് കൊണ്ടാണ് പോലീസിന് ഇത്തരത്തിലുള്ള മാനക്കേട് വരുത്തത്തക്ക തോതിൽ ഇങ്ങനെ ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന നിലയ്ക്ക് ഒരു ആ ഒരു കാഴ്ചപ്പാടോടുകൂടി സംസാരിക്കേണ്ടതിന് പകരം ഒരു ചെറുപ്പക്കാരനെ നാല് ഇടി ഇടിച്ചതിന്റെ പേരിലാണോ ഇപ്പൊ ഈ വിഷയം എന്നൊക്കെ ചോദിക്കുന്നത്? ഈ വിഷയത്തെ അങ്ങനെ ലഘൂകരിച്ച് കാണരുത് ശ്രീ ജയരാജ്. കാരണം താങ്കൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പറയുകയാണ്, ഇവിടെ ഒരു സർക്കാരിന്റെ കാലത്തും ഒരു ഡി ജി പി ഒരു കൊള്ളസങ്കേതത്തിൽ, ഒരു മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൊള്ളസങ്കേതത്തിൽ പോയിട്ട് അവിടെ മോഷ്ടിച്ചും കട്ടും ഉണ്ടാക്കിയിട്ടുള്ള സിംഹാസനത്തിന്റെ മുകളിൽ ഇരുന്നൊരു ഫോട്ടോ ഇട്ടിട്ട് അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഒരു ഡി ജി പിയും എ ഡി ജി പിയും കൂടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ എത്രത്തോളം പോലീസുകാർക്ക് ഈ സർക്കാരിനെ ഭയമുണ്ട്, ഈ സർക്കാരിന് പോലീസിനെ എത്രത്തോളം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്, ഇതൊക്കെ ഈ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ നിന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ എന്തോ തെറ്റ് ചെയ്യട്ടെ, ഇനി അദ്ദേഹത്തിന്റെ കൂട്ടുകാരെ അറസ്റ്റ് ചെയ്യാമെന്ന് പോലീസുകാരെ ചോദ്യം ചെയ്തതോ അല്ലെങ്കിൽ പോലീസുകാരെ മർദ്ദിക്കാൻ നിന്നതോ എന്തോ ആവട്ടെ, അതിന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് വട്ടം വളഞ്ഞിട്ടിട്ട് അത് ആ ചെറുപ്പക്കാരൻ ചെയ്യില്ല. കുന്നംകുളത്ത് നിന്നും എന്റെ വീട്ടിലേക്ക് കേവലം എട്ട് കിലോമീറ്റർ ആണുള്ളത് കോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് പേരുമായി ബന്ധപ്പെട്ടപ്പോ ഈ ചെറുപ്പക്കാരനെ കുറിച്ചിട്ട് സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾക്ക് വരെ അങ്ങേയറ്റം അഭിപ്രായമാണ് ശ്രീ ജയരാജ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു ഇതിലും ചെയ്യില്ല. തന്റെ കൂട്ടുകാരെ ചോദ്യം ചെയ്യുന്നത് കണ്ടപ്പോ അദ്ദേഹം ചോദിച്ചു, എന്താണ് വിഷയം? അത് ഏമാന്മാർക്ക് പിടിക്കാത്തതിന്റെ പേരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് പ്രാദേശികമായിട്ട് കുന്നംകുളത്തെ എല്ലാ സി പി എം പ്രവർത്തകർക്കും അറിയാം. കാരണം എ സി മൊയ്തീനെതിരെ ഇദ്ദേഹം നിരന്തരം സമരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഇപ്പൊ ഈ congress പ്രതിനിധി പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കും വിവരം കിട്ടിയിട്ടുണ്ട്. മഞ്ജുഷ, ഈ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. ഈ സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരാണ് സേനയിലുള്ളതെങ്കിൽ ഇന്നത് മൂവായിരത്തി ചില്ലാനും കടന്നിട്ടുണ്ട്. പക്ഷെ സർക്കാർ കണക്കെടുക്കുന്നില്ല. അപ്പൊ ഈ പോലീസ് സേനയിലുള്ള ഇത്രയും ക്രിമിനൽസിനെ കൃത്യമായ തണലൊരുക്കി കൊടുക്കാൻ ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഓരോരോ ഗോഡ് ഫാദർമാർ ഉണ്ട് എന്നുള്ളത് ഇവർക്ക് ധൈര്യമായത്
അതായത് പാർട്ടി സ്നേഹം കൂടി കാണിച്ചതാണല്ലേ ശ്രീ എം കെ Haridas? താങ്കൾ പറഞ്ഞപ്പോഴാണ് അത് ബോധ്യമാവുന്നത്. പാർട്ടി സ്നേഹം കൂടി കാണിച്ചതാണ്. അപ്പോൾ ആ പാർട്ടി സ്നേഹം കാണിച്ചതിന് റിവാർഡും കിട്ടി. നേരത്തെ ഇരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട സ്റ്റേഷനിലേക്കാണ് ട്രാൻസ്ഫർ വന്നിരിക്കുന്നത്.
ഉണ്ട്.
ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കാതിരിക്കാൻ പറ്റുമോ മഞ്ജുഷേ? ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കുകയാണ്. അതായത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി. പിണറായി വിജയനോട് എങ്ങനെയാണ് നീതി പുലർത്തേണ്ടത് എന്നുള്ളത് ഒരു സാധാരണക്കാരനെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ക്രൂരമായി മർദ്ദിച്ചിട്ട് ഈ മർദ്ദനത്തിൽ ശ്രീ ജയരാജ് ആ പയ്യൻ ചത്തുപോയി കഴിഞ്ഞ ഈ കളിയൊന്നുമല്ല. വരാപ്പുഴയിലെ ശ്രീജിത്തും മുഖ്യമന്ത്രിക്ക് എസ്കോട്ട് പോകേണ്ട കാരണം കൊണ്ട് മരിക്കേണ്ടി വന്ന കെവിനും ഈ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് ഈ പിണറായി വിജയന്റെ ഭരണകാലത്താണ്. ഗുണ്ടകള് ഒരു പതിനേഴുകാരനെ കൊന്നിട്ട് ശവം കൊണ്ടിട്ടത് ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടത് ഈ പിണറായി വിജയന്റെ ഭരണകാലത്താണ്. ആഭ്യന്തര വകുപ്പിനുള്ളിൽ വേണ്ടതായിട്ടുള്ള ഒരു ക്രമസമാധാനം നഷ്ടപ്പെട്ടിട്ട് ഒൻപത് വർഷവും മൂന്ന് മാസവുമായി എന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു മഞ്ജുഷ്. അതിന്റെ ദൂഷിത ഫലം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ. അതിന്റെ ഒടുക്കത്തെ ഉദാഹരണമാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുജിത്ത് കാണിച്ച ഈ ധീരത, ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ പയ്യൻ കാണിച്ച ധീരതയിലൂടെ ഇനിയും ഇത്തരം ചെറുപ്പക്കാർ പോലീസിന്റെ കെണിയിൽ അകപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നുള്ളൊരു സന്ദേശം നൽകാൻ കൂടി ആ ചെറുപ്പക്കാരൻ തയ്യാറായിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതിനൊപ്പം തന്നെ.
ശരി ജയരാജ്, ഇതുവരെ ഈ സുജിത്തിനെ സംശയനിഴലിൽ നിർത്തുമായിരുന്നു. താങ്കൾ താങ്കൾക്ക് ഇപ്പോഴും സംശയമാണ് അവിടെ എന്ത് കാണിച്ചു സുജിത്ത് എന്ന്. ഈ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്നത് കളവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇതുവരെ സുജിത്തിനെ സംശയനിഴലിൽ നിർത്തിയിരുന്നത്. Youth Congress പ്രവർത്തകൻ നേതാവ് കൂടിയായതുകൊണ്ട് കള്ളത്തരം പറയുകയാണ്, പിണറായി വിജയൻ സർക്കാരിനെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി നിങ്ങൾ സൈലന്റ് ആകേണ്ടതാണ്. ഇക്കാര്യത്തിൽ ഒരു ന്യായീകരണവും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ വികസിച്ചത്. അതായത് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ.